രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് ഉമ്മൻചാണ്ടിയെ സരിതാ നായരുടെ പേരിൽ ഇല്ലാത്ത കള്ളക്കഥയുണ്ടാക്കി പീഡിപ്പിക്കുകയും അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ ആഭാസനായി ചിത്രീകരിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പത്രദൃശ്യ മാധ്യമങ്ങളും ഇടതുപക്ഷവും അത് ഏറ്റെടുത്ത് വലിയ തോതിൽ പ്രക്ഷോഭം ഉണ്ടാക്കുകയും അവസാനം ഉമ്മൻചാണ്ടി എന്ന മഹാപ്രതിഭയെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ ഈ പൂർണ്ണമായി തകർക്കാനും സി പി എം കഴിഞ്ഞു. അതേപോലെ അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം
സമയം കഴിഞ്ഞു,
സമയം കഴിഞ്ഞപ്പോഴും അദ്ദേഹം അതൊക്കെ കഴിഞ്ഞതൊക്കെ മറന്നു. ആ സമയത്ത് ഇപ്പോഴത്തെ അതേപോലെ ഒരു തന്ത്രവുമായിട്ടാണ് പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപയോഗിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒറ്റ ദിവസം കൊണ്ട് പ്രഖ്യാപിച്ച്
ഓടിച്ചിട്ട് പിടിച്ചു.
മൂന്ന് ബലാത്സംഗ കേസുകൾ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുവഴി എല്ലാവരും ആദ്യം ധരിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടം ഇതോടെ തീർന്നു, സി കോൺഗ്രസ് ഇതോടെ തീർന്നു എന്നുള്ളത്. എന്നാൽ അതിനെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ജനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാൽ ഇപ്പൊ കൂടെ നിൽക്കുന്ന ചിത്രമാണ് നമ്മൾ. പ്രത്യേകിച്ചും സ്ത്രീകൾ ഒറ്റക്കെട്ടായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയായിരുന്നു. കോൺഗ്രസിനാണെങ്കിൽ ഒരു പരിക്കും പറ്റാതെ കോൺഗ്രസിനെ സംരക്ഷിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞു. ഇപ്പം രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന ശേഷം തുറന്നു പറഞ്ഞുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. വി ഡി സതീശൻ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കണമെന്നുള്ള കാര്യത്തിൽ എതിർത്തുകൊണ്ട് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇത് ഈ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ്
താങ്കൾ അവസാനം പറഞ്ഞ കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി ഡി സതീശൻ ഇന്നലെ ഒരു നിലപാടെടുത്തു. എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പേരിൽ, നിയമസഭയിലെ എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തെ നിയമസഭയിൽ നിന്ന് പുറത്താക്കുന്നത് അധാർമികമാണ്. അല്ല, സാങ്കേതികമായും ശരിയല്ല, ധാർമ്മികമായും ശരിയല്ല. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ വി ഡി സതീശനെ പ്രേരിപ്പിച്ചെന്താ? ഈ രാഹുൽ മാങ്കൂട്ടം രണ്ട് കാര്യം ചെയ്തു, രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരെവിടെയാണ് നിൽക്കുന്നത്? കോൺഗ്രസ് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങോട്ട് വേറെ അങ്ങോട്ടും പോയിട്ടില്ല, രാഹുലും പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വഭാവത്തെ അല്ലെ സദാചാരം ഭയങ്കരമായിട്ട് ഉയർത്തിപ്പാടിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ നീങ്ങണമെന്ന് പറയുന്ന സതീശനെ അനുകൂലിക്കുന്നവരെവിടെയാണ് നിൽക്കുന്നത്? അവരും കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് വിഭാഗവും കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു. ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. എം വി രാഘവനും ൻ്റെ പിളർപ്പ് കഴിഞ്ഞിട്ട് അച്യുതാനന്ദനും പിണറായിയായിട്ട് അടിയുള്ളപ്പോൾ പോലും അച്യുതാനന്ദൻ്റെ കൂടെയുള്ളവരും സി പി എമ്മാണ്, പിണറായിയുടെ കൂടെയുള്ളവരും സി പി എമ്മാണ്. രണ്ട് കൂട്ടരുടെ വോട്ട് അടുത്ത പക്ഷത്തിന് കിട്ടി. ഇത് സത്യം പറഞ്ഞാൽ ഉർവശി ശാപം ഉപകാരമാകുമെന്ന് തന്നെ ഞാൻ കണക്കുകൂട്ടുന്നു. രാഹുൽ മാങ്കൂട്ടം ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കാൻ പറ്റി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള ആരോപണങ്ങൾ വിശദീകരിക്കാൻ നല്ലൊരു വേദി അദ്ദേഹത്തിന് കിട്ടി. ആ വിശദീകരണം എന്ന് പറയുന്നത് പലരുടെയും വായടപ്പിക്കുന്നതാണ്. ഹാഷ്മിയായിട്ടുള്ള ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഞാൻ പറയും, പലരുടെയും വായടപ്പിക്കുന്നതാണ്. ആ ഹാഷ്മിയായിട്ട് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒറ്റ കാര്യമുണ്ട്.
എൻ്റെ പേരിൽ അയാൾ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നൊരു പൊസിഷനാണ്, നിയമപരമായ ഒരു തെറ്റുമില്ല എടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അതായത് നമ്മളെ ലൈംഗിക ബന്ധം എന്നുള്ളത് പലരുടെ പേരിലും ആരോപിക്കപ്പെട്ടിട്ട് ഒത്തിരി ജവഹർലാൽ നെഹ്റു തൊട്ട് താഴോട്ട് ഇങ്ങോട്ട് പി ടി ചാക്കോ തൊട്ട് ഒത്തിരി പേരുടെ പേരിലുണ്ട്. അപ്പോൾ ഈ ഒരു പയ്യനെ മാത്രം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത് ശരിയല്ല എന്നൊരു ഇംപ്രഷൻ ജനങ്ങളിൽ എത്തിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്റർവ്യൂവിന് കഴിഞ്ഞു. അത് ഹാഷ്മിയുടെ ഇന്റർവ്യൂ നല്ലതായിരുന്നു. റിനി എന്ന് പറഞ്ഞവരെ പറഞ്ഞ ആരോപണങ്ങൾ എങ്ങനെ രാഹുലുമായിട്ട് ബന്ധപ്പെട്ടു, ഏതെല്ലാം സമയത്ത് രാഹുലിൻ്റെ അടുത്തെത്തി, എന്തിനെത്തി,
റിനിയുടെ ഒരു ആരോപണം നാല് വർഷം മുമ്പ് റിനിയെ എങ്ങനെയെങ്കിലും ഇതാക്കി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് റിനിയുടെ ആരോപണം. റിനി അതിന് വഴങ്ങിയിട്ടില്ല. പക്ഷെ പലരും അതിന് കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ അനുഭവസ്ഥയെ റിനി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തി എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്.
പറയുന്നത് പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ടെത്തി
അതായത് യാ ഈ അതായത് പബ്ലിക്കായിട്ട് ഒരു കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് പാലക്കാട് നടന്ന ഇലക്ഷനിൽ റിനി സപ്പോർട്ടുമായി എത്തി, അതിന്റെ തെളിവ് ഇതാ, നിങ്ങൾ പരിശോധിക്കാം. ഇപ്പൊ എന്നെ പറ്റി ആരോപണം ഒരു എന്താ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരെ കിടപ്പറയിൽ ക്ഷണിച്ച എന്ന് പറയുന്ന ഒരു ആരോപണമുള്ള റിനി എന്തിനാണ് അങ്ങനെ മോശക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത് പാലക്കാട്ടത്തേക്ക് വന്നത് എന്നാണ് റിനി രാഹുൽ മാങ്കൂട്ടം ചോദിച്ചത്. എന്നെ അല്ല എങ്കിൽ റിനി പറയട്ടെ.
എന്തുകൊണ്ടാണ് വന്നതെന്ന്
ആ കാരണം അങ്ങനെ സപ്പോർട്ട് ചെയ്ത രാഹുൽ മാങ്കൂട്ടം മോശക്കാരനാണെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് വരാൻ പറ്റുമോ? ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അവര് വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടുണ്ട്.
വീണ്ടും വീണ്ടും അതിനകത്തൊരു ഏറ്റവും തമാശ കാണുന്നത് ഈ സി പി എംകാരുമായിട്ട് അതുപോലെ അടുത്ത ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ച തകരാറാണോന്നറിയത്തില്ല. രാഹുൽ മാങ്കൂട്ടം വിളിക്കുമ്പോൾ മുറിയിൽ ചെല്ലുമ്പോൾ അല്ലെ എൻ്റെ മുറിയിലേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വരുമ്പം ഇതുപോലെ ശക്തമായി പീഡിപ്പിക്കാനാണെന്ന് വിചാരിച്ചില്ല, തൊട്ടും തടോടിയൊക്കെ ഇരിക്കുമെന്ന് വിചാരിച്ചുള്ളൂ എന്ന്, അതായത് തീവ്രത കുറഞ്ഞ പീഡനമായിരിക്കും എന്നാണ് അവർ പറയുന്നത്.
റിനി പറഞ്ഞ സംഭാഷണം പോലും വളരെ കൃത്യമാണ്. അവരെ ആവശ്യം എന്താണ് എന്ന് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഒന്ന് കെട്ടിപ്പിടിച്ചും ഒന്ന് ഉമ്മ വെച്ചും അതൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് റൂം എടുക്കുന്നത് എന്നാണ് പറഞ്ഞത്.
ആ എന്നാണ് അതാ
റൂമിൽ എത്തിപ്പെടുന്ന പെൺകുട്ടികൾ അതാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
അതിവര് അപ്പൊ അതായത് എ കെ സെന്ററിൽ പഠിപ്പിക്കുന്നില്ലേ തീവ്രത കുറഞ്ഞ പീഡനം. അത് ആദ്യമായിട്ട് ആ തിയറി അപ്ലൈ ചെയ്ത ഒരു സി പി എംകാരൻ തീവ്രത കുറഞ്ഞ പീഡനം.
അല്ല, ഈ റിനി എന്ന് പറയുന്നത് സി പി എം നേതാവിന്റെ മകളാണ്, ദേശാഭിമാനിയിൽ ജോലി എടുത്ത ആളുടെ മകളാണ്.
ഞാൻ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ആ പോയിന്റ് കോയിനേജ് ചെയ്യണമെങ്കിൽ എനിക്ക് സാധിച്ചെങ്കിൽ ഇവരുമായിട്ടുള്ള സംസർഗം കൊണ്ടാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ട ഡി വൈ എഫ് ഐയുടെ നമ്മുടെ റഹീമിൻ്റെ സ്ഥാനത്തോ റിയാസിൻ്റെ സ്ഥാനത്തോ ആണെങ്കിൽ പണ്ടേ കമ്മിറ്റി കൂടി തീരുമാനിച്ച് തീവ്രത കുറഞ്ഞ പീഡനമെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ എക്സ്ട്രോണറേറ്റ് ചെയ്തതിനെ. പക്ഷെ അതിന് പോകാതെ എന്താണ് എന്തൊക്കെയാണ് സംഭവത്തിൻ്റെ സത്യസ്ഥിതി പൂർണ്ണമായിട്ട് അറിയുക, അതുവരെ ഒരു ചീത്തപ്പേര് കോൺഗ്രസിന് വേണ്ട എന്നൊരു തീരുമാനം സതീശനെടുത്തു.
അതായത് വി ഡി സതീശ് എടുത്ത തീരുമാനം ഇത് നാളെ പിണറായി വിജയൻ ഉപയോഗിക്കുന്ന ഉറപ്പാണ്. അത് ഇലക്ഷന് മുമ്പായിരിക്കും. അതിനു മുമ്പ് തന്നെ കോൺഗ്രസിൽ നിന്ന് ഒരു കാരണം പറഞ്ഞ് ഈ കാരണം പറഞ്ഞ് പുറത്താക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു വരാൻ പറ്റും. അന്നപ്പോഴേക്ക് എന്താ ഈ കോൺഗ്രസിന് പറയാം, ഞങ്ങൾ നേരത്തെ പുറത്താക്കി, നിങ്ങളെ കൂടെയുള്ള ഇന്ന ആളുകളില്ലേ, എന്താ നിങ്ങൾ പുറത്താക്കാത്തത്? ആ സ്റ്റാൻഡ് ഭയങ്കരമായ വിജയമായിരുന്നു.
അല്ല, അതിൻ്റെ പ്രത്യേകത യുദ്ധത്തിന് തയ്യാറായി വെടിമരുന്നെല്ലാം നല്ല ചൂടാക്കി നിർത്തിയിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വെച്ച് നമ്മളെ തകർക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ ഒരു മഴ പെയ്തോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വെള്ളം ഒഴിച്ച് ആ വെടിമരുന്ന് ആളെ ഇല്ലാതാക്കുന്ന നിർവീര്യമാക്കുന്നത് പോലെയാണ് ഈ സതീശൻ്റെ
നിർവീര്യമാക്കുന്നത് മാത്രമല്ല, തിരിച്ച് അങ്ങോട്ട് ആ പീരങ്കിയുടെ മോനെ അങ്ങോട്ടാക്കി കൊടുത്തു. കാരണം മുകേഷ് മുകേഷ് ഗണേഷ് തുടങ്ങിയുള്ള സകല വൃത്തികെട്ടന്മാരെയും
അവിടെ അവിടെ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. എന്തിനാ സെക്രട്ടേറിയറ്റ് ഇയാളെങ്ങനെ മുമ്പ് ഇരിക്കുകയല്ലേ? പിണറായി വിജയൻ എന്നും രാവിലെ കയറി അങ്ങോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കണ്ടിട്ട് വരുന്ന മുഖം പി സി സിയുടെ അല്ലേ? സി എമ്മിൻ്റെ ഓഫീസിലേക്ക് പോകുന്നവരെല്ലാവരും കാണുന്ന മുഖം
കേരളം കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാണെന്ന് ആരെന്ന് ചോദിച്ചാൽ
എന്ത് ഇപ്പൊ ഇപ്പൊ അങ്ങനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയാൻ പറ്റുമോ? ഇന്നലത്തെ
ഇല്ല, അതിന് അതാണ് അവരുടെ മാനദണ്ഡം.
ഈ മട്ടന്നൂർ
തീവ്രത കൂടിയ ഇതൊക്കെ നടത്തിയുള്ള ആൾക്കാരെയാണ് ആവശ്യം. കാരണം സി കെ പി പത്മനാഭന്റെ മകളെ കയറിപ്പിടിച്ച പരാതിയിൽ
ആ പരാതിയാണുള്ളത് മെയിനായിട്ട്.
അത് ഇനി അതിൽ ഇന്നേ വരെ ആ പരാതി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. പാർട്ടിന്റെ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ എന്നോ പി സി സി അകത്താണ്.
അല്ല, അത് തീവ്ര തീവ്രവാദ തീവ്രത കുറഞ്ഞ പീഡനമായിട്ട് അതിനെ വ്യാഖ്യാനിക്കും. ആ ആ ഒരു സൗകര്യം, ആ ഉളുപ്പില്ല, സൗകര്യം എന്ന് പറയേണ്ട ആവശ്യമില്ല, ആ ഉളുപ്പില്ലായ്മ, തീവ്രത കുറഞ്ഞതാണോ കൂടുതലാണോ നോക്കി പീഡനത്തെ അസസ് ചെയ്യുന്ന ഉളുപ്പില്ലായ്മ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കാണിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന് മാന്യമായിട്ട് നിൽക്കാൻ പറ്റുന്നത്.
അല്ല, അത് വി ഡി സതീശന്റെ തന്ത്രത്തിന്റെ വിജയമായി. ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ധരിച്ചു രാഹുൽ മാങ്കൂട്ടത്തിനെ വി ഡി സതീശൻ തള്ളിക്കളഞ്ഞു എന്നുള്ളത്. പക്ഷേ അദ്ദേഹം ചെയ്ത എന്താ, ഒരു ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അതേസമയം പാർട്ടിയുടെ മുഖച്ഛായ രക്ഷപ്പെടും, മുഖം രക്ഷിക്കുകയും ചെയ്തു. പാർട്ടിക്കൊരു അപകടം പറ്റാതെ രക്ഷിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞു. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി. തെറ്റ് ചെയ്തു, അദ്ദേഹത്തിന് രണ്ട് മൂന്ന് കള്ളക്കേസിൽ കുടുക്കി എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടായോ?
അല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും ഇപ്പം സതീശൻ്റെ നിലപാടിന് കിട്ടിയ ഗുണം, നമ്മളെല്ലാം രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോഴെല്ലാം മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, പത്ത് ലക്ഷം രൂപ കെട്ടു, പത്ത് കോടി രൂപ കെട്ടു, അല്ലെങ്കിൽ മറ്റേ പെണ്ണിനെ കൊണ്ടുപോയി, ഇത് പറയുന്നതിന് എപ്പോഴും ഒരു ഇഷ്യൂ ആയിട്ട് കൊണ്ടുപോകുന്നു. സംഘടന ഒരു പബ്ലിക് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ കോൺഗ്രസോ പോലൊരു സംഘടന ഇങ്ങനെ ഒരു പ്രശ്നം അതിൻ്റെ അണികളുമായി ബന്ധപ്പെട്ടിട്ടാൽ എന്ത് നിലപാടെടുക്കണമെന്ന് കൃത്യമായൊരു സന്ദേശം കൊടുക്കുന്നത് അതൊരു പാർട്ടിക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ആശയപരമായ ഒരു ബലം കൂടെ കോൺഗ്രസിന് കഴിയും. ആ ഒരു സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നടപടി എടുത്ത ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്നവർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലും കോൺഗ്രസിൻ്റെ മൈലേജ് കൂടി. ഇപ്പം സതീശൻ ആവർത്തിച്ച് പറയാറുള്ളൊരു വാചകമുണ്ട്, എൻ്റെ ബോധ്യപ്പെടലാണ് എൻ്റെ നിലപാടുകൾ. അതൊരു വലിയ വാക്കാണ്. ഒരു എൻ്റെ ബോധ്യപ്പെടൽ, ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, എനിക്ക് സത്യമാണെന്ന് തോന്നിയ കാര്യം, അതിൻ്റെ പേരിൽ ഞാൻ നിലപാടെടുക്കുന്നത്, അതെനിക്ക് മാറ്റാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം ബോധ്യപ്പെടൽ തെറ്റാന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം. അതുപോലെ ജിൻഡോ ജോണിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിൻ്റെ who cares എന്ന് പറഞ്ഞ കമൻറ്റ് വന്നു. അത് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. Who cares എന്ന് ചോദിച്ചപ്പോൾ ജിൻഡോ ജോണിൻ്റെ കമൻറ്റ് I do care.
എന്നാ ജിന്റോ ജോൺ പറയുന്നത്. അങ്ങനെ പറയാൻ സി പി എമ്മിലെ പി സി സിക്കെതിരായിട്ടോ പിണറായി വിജയനെതിരായിട്ടോ മുകേഷിനെതിരായിട്ടോ പറയാൻ തൻ്റെ ഇടമുള്ള ആണായിട്ട് ഒരുത്തൻ സി പി എമ്മിലോ ഡി വൈ എഫിലോ ഉണ്ടോ?
എൻ എന്തിന് പത്മകുമാർ ഇത്രയധികം അവരുടെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത ശബരിമല കൊള്ളയുടെ പ്രധാന ശില്പികളിൽ ഒരാളായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് ഇന്ന് വരെ പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടോ?
പുറത്താക്കിയിട്ടില്ല. I do care എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
അതാണ് വി ഡി സതീശൻ ഉയർത്തുന്ന ചോദ്യം.
ആ
നിങ്ങളുടെ പോലീസ് പോലും അറസ്റ്റ് ചെയ്ത എന്തുകൊണ്ട് പത്മകുമാറിനെ പുറത്താക്കിയില്ല? ഞങ്ങൾ ആദ്യമേ പരാതി വന്നപ്പോൾ പുറത്താക്കി. ഇപ്പോൾ എന്താണ് സംഭവം? ഹാഷ്മിയുമായിട്ടുള്ള ഇന്റർവ്യൂവിലൂടെ ഉണ്ടായിട്ടുള്ള മാറ്റം എന്താണ്?
അല്ല, ഒരു കാര്യം കൂടിയുണ്ട് സാർ. ഹാഷ്മിയായിട്ടുള്ള ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഹാഷ്മി കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സിനെ ഒരു ഹോസ്റ്റൈൽ സ്റ്റാൻഡ് എടുത്തിരുന്ന ആളായി ഇതുവരെ. സ്വല്പം പിണറായി ഭക്തി കൂടിയിട്ടുണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. ആ ഹാഷ്മിയാണെന്ന് മാമോദിസ മുഖ്യല്ലേ ഒരു പുനരുദ്ധാരണം നടത്തി രാഹുൽ മാങ്കൂട്ടത്തെ അവതരിപ്പിക്കുന്നത്. പിന്നെ നാളെ പലർക്കും അത് ഫോളോ ചെയ്യേണ്ടി വരും. അത് ഒരു ഓപ്പൺ ഒരു വഴി തുറന്നിട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടെന്ന് പറയാനുള്ള അവസരം കൂടെ ഉണ്ടാവും എല്ലാവർക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുള്ള തെറ്റുകൾ വിളിച്ചു പറയാനുള്ള ചാൻസ് കൂടെ കിട്ടുകയല്ലേ
അല്ല, അതിന്റെ ഏറ്റവും രസകരമായ കാര്യം, ആ അദ്ദേഹത്തെ എതിർത്തിരുന്ന, അദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞിരുന്ന ഒരു ജനീനായ ഒരൊറ്റ പെൺകുട്ടിയും രംഗത്ത് വന്നില്ല. പ്രത്യേകിച്ച് റെനി ആർ ജോർജ് ഇത്രയും കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം വെളിപ്പെടുത്തിയിട്ട് വാ തുറന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ട റെനി ആർ ജോർജ് ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ആര് പുറത്തുവിട്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം പുറത്തുവിട്ടിരിക്കുന്നത്.
പുറത്ത് വിട്ടിരിക്കുന്നത്.
പൂർണ്ണമായ ഭാഗങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ റെനി ആർ ജോർജ് ഇനി ആരും കാണാതെ ഒളിച്ചിരിക്കേണ്ട അവസ്ഥ വരും എന്നുള്ള ഉറപ്പാണ്. ഇത് ഇപ്പൊ അതേപോലെ തന്നെ ഈ പരാതിക്കാരികളായ മൂന്ന് പേരുണ്ടല്ലോ, അവരെ യാതൊരു ശബ്ദവും ഇല്ലല്ലോ ഇപ്പോ.
ഇപ്പം തന്നെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അല്ല, പല ഇതിൽ രണ്ട് കാര്യം രാഹുൽ മാങ്കൂട്ടം ആദ്യം തന്നെ അതിനകത്ത് സ്കോർ ചെയ്തത് ഞാൻ കണക്കാക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ജയിക്കാനുള്ള കാരണം, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു ഞാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണ്, ഞാൻ നുണ, അതൊരു ട്രിക്കി ഓപ്ഷനാണ്, ഞാൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നു. ഇവരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇവർ തയ്യാറുണ്ടോ? ആര് പറയും നുണപരിശോധനയല്ലേ? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ചൊരു കാര്യമാണ്. ഇവനെ രണ്ടോ മൂന്നോ അല്ലെ മൂന്നോ നാലോ പത്തോ പെൺകുട്ടികളായി ബന്ധപ്പെട്ടു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നുണപരിശോധനയിൽ മനസ്സിലാവുന്നിരിക്കട്ടെ. ഈ പെൺകുട്ടികൾ ഇവൻ മാത്രമായിട്ടല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്, മറ്റ് പലരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതും കൂടെ പുറത്തേടും.
അതുകൂടെ അങ്ങനെ ട്രിക്കി ആയിട്ടൊരു ഓപ്ഷൻ
ഈ അതിജീവിതകൾക്ക് മറ്റു പുരുഷന്മാരും ആളുള്ള ബന്ധങ്ങൾ കൂടെ പുറത്തു വരും.
ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരം സ്ത്രീകൾ
അത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശം ഉണ്ടാവും.
കൈവശം അല്ല, ഇത്തരം സ്ത്രീകൾ ഇങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അത്
അല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഇത്രയധികം പോയിട്ട് ഇത്രയധികം പബ്ലിക്കായിട്ട് വരുന്ന സ്ത്രീകൾക്ക് ഇതേപോലെ ധാരാളം ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പല്ലേ?
ആ ആ
ഭർത്താക്കന്മാരെ വഞ്ചിച്ചിട്ടല്ലേ ഇവ രണ്ടുപേരും വരുന്നത്?
ലാഗ അല്ല ലാഗ ബന്ധപ്പെടുന്ന അടൂക്കാരൻ രാഹുലിനെ നോക്കിയിരിക്കുകയായിരുന്നു ആ പെണ്ണുങ്ങൾ.
അല്ല, രാഹുലിനെ കണ്ടോട് കൂടിയിട്ടാണോ അവർക്ക് അപ്പാടെ അപ്പാടെ സംഭവം ഉണർന്നത്?
അല്ല, ആ ആ ട്രിക്ക് അത്
ഏഹ് പ്രണയം എന്ന് പറഞ്ഞ സാധനം പൂത്തുലഞ്ഞത് ഈ രാഹുലിനെ കണ്ടിട്ട് മാത്രമാണോ നിനക്ക്?
അതിൽ അതിൽ പല പെമ്പിള്ളേരും വീണുപോയി. കാരണം അവർ അവർക്കറിയാം, അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള കാര്യം ചിലപ്പോൾ പറയും. സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളെല്ലാം അറിയാതെ പറഞ്ഞു പോകുമല്ലോ, നമ്മൾ അറിഞ്ഞോണ്ടല്ലോ ചെയ്യുന്നത്. ആ ഒരു ഓപ്ഷൻ രാഹുൽ മാങ്കൂട്ടം വളരെ ബുദ്ധിപരമായിട്ടാണ് അന്വേഷണ സംഘത്തിന് മുമ്പിൽ അല്ലെ കോടതിയുടെ മുമ്പിൽ വെച്ചത്. അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല, അവൻ എടുത്ത നിലപാട് എന്താ അറിയോ? ഞാൻ അവരുമായി സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ട്, കിടപ്പറ പങ്കിട്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോയെന്നേ.
ഇല്ല ഇല്ലെന്ന് പറഞ്ഞ് പോയനെ,
ഞാൻ പങ്കിട്ടത് അവരെ അവരെ ഇഷ്ടപ്രകാരമാണ്, അതിനുള്ള തെളിവിതാ.
അല്ലെ അവർ പറയട്ടെ നിഷേധി.
അല്ല, ഞങ്ങൾ ഞാൻ അവരുമായി ബന്ധപ്പെട്ടില്ല എന്ന് പറയുന്ന ഒരു സംഭവം അദ്ദേഹം എടുത്തില്ല. പകരം ഞാൻ അവർ അവരെ ഇഷ്ടപ്രകാരം അവർ മുന്നോട്ട് മുൻകൈ എടുത്തു വന്ന് ഞാൻ അവരുമായിട്ട് ആ ഇന്ത്യൻ നിയമപ്രകാരം പ്രവർത്തിച്ചു, അതിലെന്താ തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ആ ചോദ്യത്തിൽ ഒരു നെഗറ്റീവ് വശമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്. ധാർമ്മികമായിട്ട് രാഷ്ട്രീയ നേതാവ് ആകുമ്പോൾ നമ്മൾ അത് സതീഷിന്റെ എടുത്ത നിലപാടാണ് ശരി.
അതാ ശരി, ആ രണ്ടും കൂടെ കൂട്ടിക്കുഴക്കാൻ നോക്കി. പിന്നെ ഇതിൽ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിൽ ഒരു വിചാരണയ്ക്ക് വരാനിരിക്കട്ടെ ഇത്തരം പ്രവർത്തികളെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ കുറ്റപ്പെടുത്താൻ ഇത് നോക്കുന്ന വെറുതെ ഇങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക, എന്തായിരിക്കും റിയാക്ഷൻ.
മഞ്ചേരിയിൽ ഒരു പെൺകുട്ടിയെയും കൊണ്ടുപോയി അവിടെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. പത്ത് മിനിറ്റിന്റെ വ്യത്യാസമുള്ളൂ സാറേ.
ആ
അതിന് അതിന് കഴിഞ്ഞിട്ടാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ പിടിക്കുന്നെങ്കിൽ നാട്ടുകാർ വളയുന്നതെങ്കിൽ പലതും സംഭവിച്ചേനെ.
അല്ല, പലരുടെയും ജീവിതത്തിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് കോൺഗ്രസ്സുകാരായാലും ശരി, കമ്മ്യൂണിസ്റ്റുകാരായാലും ശരി, മനുഷ്യരായ ആളുകൾക്കൊക്കെ തന്നെ ശരിയും തെറ്റുകൾ കൂടിയാണ് കടന്നു പോയിട്ടുള്ളത്.
ജോസ് കെ മാണി
അവൻ മുപ്പത്തി ആറ് വയസ്സുള്ള അവിവാഹിതനായ ഒരാളാണ്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഇവരുടെ ആളാണ്. ഒന്നും വേണ്ട, ഘടകകക്ഷിയായ ജോസ് കെ മാണി ഇരിക്കുക, ആ പാർട്ടി എങ്ങനെ ഉണ്ടായത്, പി ടി ചാക്കോയുടെ പാർട്ടി എങ്ങനെ ഉണ്ടായത്, ഇങ്ങനത്തെ ഒരു കേസ് കൂടിയല്ലേ. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ചിത്രീകരിക്കാൻ പറ്റാതെ രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നു എന്നുള്ള, ഇപ്പൊ നമ്മൾ ഒരു മനുഷ്യനെ
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹാഷ്മിയുടെ അഭിമുഖത്തിലൂടെ അല്ലെങ്കിലും കഴിഞ്ഞ വിധിയിലൂടെ തന്നെ, മൂന്നാമത്തെ വിധി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറിന്റെ ശക്തമായ കോടതിയിലെ വാദത്തിലൂടെ തന്നെ, അതിന്റെ വിധിയിലൂടെ തന്നെ, ആ കോടതി വിധി തന്നെ, കോടതി ജഡ്ജി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി സംരക്ഷിക്കുകയും അതിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് വന്ന ആ പെൺകുട്ടിയെ കൊന്നു കൊല വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഇനി ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുമായി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. വന്നാൽ അത് അവരുടെ നാശമായിരിക്കും, കുടുംബത്തിന്റെ നാശമായിരിക്കും എന്നുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ട ഏതെങ്കിലും പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി സ്വയം നശിപ്പിക്കാനായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മൂന്ന് കേസുകളും രണ്ട് കേസുകളും പഠിച്ചത്.
അങ്ങോട്ട് പോയി
മൂന്നാമത്തെ കേസ്, രണ്ടാമത്തെ കേസ് എനിക്ക് പൂർണ്ണമായി അറിയില്ല. കാരണം ആ കുട്ടി പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പരാതി ഇല്ലേ നമ്മളെന്തിനാ ഇതാവുന്നത്? പോലീസിന് ഞാൻ പരാതി കൊടുത്തിട്ടില്ല, നിങ്ങളെന്തിനാ പോലീസെ എന്റെ കൂടെ വരുന്നത്? ഞാൻ K P C C പ്രസിഡന്റല്ലേ പരാതി കൊടുത്തത്. അത് രാഹുൽ മാങ്കൂട്ട കുറച്ചൊക്കെ ഈ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യുകയും അങ്ങനെ
അല്ല അങ്ങനെ സാർ, അത് നമുക്ക് തോന്നുന്നു ഇവൻ കുറെ കൂടെ ഇവൻ മണ്ടനാ, ഇവൻ ഇത് കുറെ കൂടെ രഹസ്യമായിട്ട് ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടാ, അവനറിയത്തില്ല എൻ്റെ അപകടം എന്നാണെന്നറിയാം.
അല്ല, അവൻ ഞാൻ മനസ്സിലാക്കി നിയമപരമായിട്ടാണ് എന്നുള്ള വസ്തുതയെ കൂടെയാണ് പോണത്.
അല്ലിപ്പം ഞാൻ
നിയമപരമല്ല, നമ്മുടെ ഒരു പാർട്ടിയുടെ നേതാവുമ്പോൾ പാ സൂക്ഷിക്കണം.
ഇപ്പോൾ എനിക്കൊരു നല്ല ഉദാഹരണം, എൻ്റെ ഞങ്ങൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു, പരിവർത്തനവാദി കോൺഗ്രസ്, എം I യൂണ പി രാജനൊക്കെ ഉള്ളൊരു പാർട്ടിയായിരുന്നു. ആ പാർട്ടിയുടെ ഭരണഘടനയിൽ വളരെ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട് ഈ വയ്യാവലിയൊക്കെ.
എന്താ എന്തായാലും നമുക്കൊരു ഒരു കൺക്ലൂഷനിലെത്താം. എന്താണ് ഈ ഹാഷ്മിയുമായിട്ടുള്ള ഇന്റർവ്യൂവിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായ നേട്ടം എന്താ?
സത്യത്തിന് അതിൻ്റെ വിലയുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടത് ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ എപ്പോഴെങ്കിലും അവരുടെ സമ്മതം മേടിക്കാതെയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ശിക്ഷിക്കപ്പെടണം. മറിച്ച് ആ സ്ത്രീയുടെ സമ്മതം ഒരു നിമിഷത്തേക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ വെറുതെ വിടണം എന്നുള്ള ഒരു കൺക്ലൂഷൻ നമുക്ക് എത്താൻ പറ്റും.
അദ്ദേഹത്തെ കേരള രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ഇമേജ് കോട്ടം അത് മൂന്ന് കേസിലൂടെ വിധി വന്നപ്പോൾ മാറിയിട്ടുണ്ടെങ്കിലും ഹാഷ്മിയുടെ ഇന്റർവ്യൂവിലൂടെ ഉണ്ടായുള്ള നേട്ടം എന്താ?
ഹാഷ്മിക്ക് രാഹുൽ മാങ്കൂട്ടം ആരാണ്, നല്ലതും ചീത്തയുണ്ട്. ഹാഷ്മിയുടെ ഇൻ്റർവ്യൂവിൽ പലതും പല കാര്യങ്ങളും ചോദ്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടം വേണേൽ കൊടുക്കാനുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ സമർത്ഥമായിട്ട് രാഹുൽ മാങ്കൂട്ടം മറുപടിയും പറയുന്നുണ്ട്. അത് സത്യസന്ധമായി തനിക്ക് പറയാനുള്ളത് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നാൽ പോലും അതിനൊരു മാർജിൻ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇയാൾക്ക് സാധിച്ചു. ഈ കേസും ഒറ്റ ചിലപ്പോൾ ഒറ്റ കേസിൻ്റെ പേരിൽ
ഇന്നലെ വരെ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്ന എല്ലാ ഡാമേജും തീർത്തുകൊണ്ട് ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പിന്തുണ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
ഈ അല്ല, പിന്നെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സ്ത്രീകൾ ആദ്യം തൊട്ട് രാഹുലിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഈ കല്യാണം കഴിക്കാത്ത പയ്യനാണ്, ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോയ പെണ്ണുങ്ങളെയാണ് തെറി പറയേണ്ടതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ധാരാളമുണ്ട്, ധാരാളം. പിന്നെ അതിൽ അത് കോടതിയിൽ നിന്നാണ്.
പിന്നെ കോടതിയിൽ നിന്നും കോടതി പറഞ്ഞ ഒരു ഹൈക്കോടതി പറഞ്ഞ എന്താ പറയാ, രാഹുൽ മാങ്കൂട്ടം എന്താണ് വിവാ അവിവാഹിതനാണ്, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ കൂടെ പോയാൽ തെറ്റൊന്നല്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ അത്രയും സംഭവങ്ങളുണ്ടെന്നേ.
അല്ല, അതാണ് ലീഗൽ വശമാണ് അവർ പറഞ്ഞത്.
ഇതാ ഇന്നലെ ഇന്നിപ്പം ഇന്നത്തെ അല്ല ഇന്നൊരു ഏറ്റവും തമാശ, ഒരു പ്രധാനപ്പെട്ട വക്കീൽ, വക്കീലിൻ്റെ പേരൊന്നും പറഞ്ഞു, ചാനലിൽ ഞാൻ ഇന്ന് രാവിലെ കണ്ട ഒരു അത് വാർത്ത ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ഇന്ത്യൻ നിയമപ്രകാരം
ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വക്കീൽ ഓഫീസിലെ ഗുമസ്തനുമായിട്ടാണ് പ്രാക്ടീസ് ചെയ്യാൻ പുതുതായിട്ട് വന്ന മിടുക്കി പെൺകുട്ടിയാണ്. പേര് പേരെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുമസ്തനുമായിട്ട് ബന്ധപ്പെടുകയും കുറേ കഴിഞ്ഞപ്പം അത് ആ ബന്ധത്തിന് മാറി വേറൊരു കല്യാണത്തിന് തയ്യാറാവുകയും. പക്ഷെ ഗുമസ്തൻ ഈ അവസരം ഉപയോഗിച്ച് ഇവളുടെ കുറേ പടങ്ങളും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇവളുടെ സ്വന്തക്കാർക്ക് അയച്ചു കൊടുത്തത് പ്രശ്നമായി, പോലീസ് കേസായി. അപ്പോൾ ആ സമയത്ത് അത് പീഡനമാണെന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് പോകാൻ പറ്റുമോ? അത് പീഡനമാണെന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് എങ്ങനെ പോകാൻ പറ്റും? പൂർണ്ണ സമൂഹത്തോടെ ഇതിനായിട്ട് ബന്ധപ്പെടുക, ഗുമസ്തനാ എന്നിട്ടും ബന്ധപ്പെടുകയാണ്. സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ രാത്രി ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ വക്കീൽ മെയിൻ വക്കീലങ്ങ് പോകും, ഈ ഫയൽ നോക്കിയല്ലേ പഠിക്കും, മറ്റെല്ലാം കൊണ്ട് ഇത് റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ ആ സമയത്ത് ഇവർക്കടെ കൂട്ടാറാണ്. പിന്നെ അത് തൊഴിലിടങ്ങളിലെ ഇതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയിലേക്കൊക്കെ മാറ്റി. ഓഫീസിൽ പോകുന്ന പെൺകുട്ടികൾക്ക് പറ്റുന്നത് ഇതെല്ലാം
എനിക്ക് പല പല കാര്യങ്ങളും അറിയാവുന്ന കാര്യങ്ങളുണ്ട്. പല വക്കീൽ ഓഫീസുകൾ നടക്കുന്ന പല കാര്യങ്ങളും ഇവിടെ പല പെൺകുട്ടികളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ പ്രതി വാദിക്ക് വേണ്ടി വാദിക്കുന്ന
ആ പല വക്കീൽ പിന്നെ നമുക്ക് വേണ്ടി വാദിക്കാൻ വക്കീലന്മാരെ കിട്ടാതെ വരും.
അല്ല, വാദിക്ക് വേണ്ടി വാദിച്ച വാദിക്കുന്ന ചില അഭിഭാഷകരുടെ കാര്യങ്ങൾ, അത് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വേണ്ടി വാദിച്ച ചില അഭിഭാഷകരുടെ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ ഇതൊന്നും നമുക്ക് വിളിച്ചു പറയാൻ പറ്റില്ല.
പറ്റില്ല. അല്ല, ഞാനിത് പറഞ്ഞത് ഇന്ന് പരസ്യമായിട്ട് ചാനലുണ്ടല്ലോ.
എന്തായാലും എന്തായാലും രാഹുൽ മാങ്കൂട്ടം ക്ലീനായി അദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് കുതിച്ചു കയറാൻ പോകുന്നു എന്നുള്ളതാണ് രാ ഹാഷ്മി രാഹുൽ മാങ്കൂട്ടം ഇന്റർവ്യൂവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യമെന്ന് വിശ്വസിക്കാം. രാഹുൽ മാങ്കൂട്ടം പിന്നോട്ടല്ല, മുന്നോട്ടാണ്. പിന്നെ പരാജയപ്പെട്ട് പിന്നോട്ട് മാറാൻ തയ്യാറല്ല, വിജയിച്ച് കുതിച്ചു കയറാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം തയ്യാറായി നിൽക്കുന്നത്.
ഹാഷ്മിയുടെ ഇന്റർവ്യൂവിനൊരു പ്രത്യേകത കൂടെയുണ്ട്. അത് സതീശന്റെ വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റും കൂടെ വന്നപ്പോഴത്തേക്കും ഹാഷ്മിയുടെ ഇന്റർവ്യൂവിന്റെ ശക്തി ഇരട്ടിച്ചു, ഭയങ്കരമായി, ഭീകരമായി.
Okay, thank you.